നിങ്ങൾക്ക് പായസം ഒരുപാട് ഇഷ്ടമാണോ? എങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കി സമയം കളയണ്ട, ഓടിക്കോ കൊല്ലം രണ്ടാം കുറ്റിയിലേക്ക്. അവിടെ ഒരു ഉമ്മയും മകനും നടത്തുന്ന ഒരു അടിപൊളി പായസക്കടയാണ്. അവിടെ 3 വെറൈറ്റി പായസങ്ങളുണ്ട്. അടപ്രഥമനുണ്ട്, ബ്രഹ്മസലി, palada. അപ്പൊ മൂന്നിനും അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ പായസം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇപ്പൊ തന്നെ പായസം കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ കൊല്ലം രണ്ടാം കുറ്റിയിലേക്ക് പോവുക. അവിടുത്തെ പായസം കുടിച്ച് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ അപ്പൊ വാപ്പിയും വാപ്പിയുടെ കൂട്ടുകാരന്മാരുമായിട്ടാണ് പായസം കുടിക്കാൻ വേണ്ടി പോയത്. വാപ്പി പോയിട്ട് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു നല്ല അടിപൊളി പായസമായിരുന്നു എന്ന്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് കുടിക്കാൻ തോന്നി. അപ്പൊ വാപ്പി പറഞ്ഞു ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ, നമ്മൾ ആ വഴി പോകുമ്പോ ഉറപ്പായിട്ടും ഇവിടുന്ന് പായസം കുടിച്ചിട്ടേ പോകുള്ളൂ എന്ന്. അപ്പോ ഇതൊരു പായസ കടയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ചെറിയ തട്ടുകട മോഡലാണ്. അപ്പൊ കൂട്ടുകാരെ, വാപ്പിയാണെങ്കിൽ അടപ്രഥമനും ബ്രഹ്മസലിയും പാലടയും എല്ലാം ഓരോ ഗ്ലാസ് ട്രൈ ചെയ്തു. വാപ്പി പറഞ്ഞു മൂന്നും അടിപൊളിയായിട്ടുണ്ട്, നല്ല അത് നമുക്ക് സമയം കളയണം, നമുക്ക് പായസം കുടിക്കാൻ തോന്നി. അപ്പൊ നമുക്ക് രണ്ടാം കുറ്റിയിലേക്ക് വെച്ച് പിടിച്ചോ. പായസം കുടിക്കണം എന്ന് ആഗ്രഹം വന്നാൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് പായസം കുടിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ റൂട്ട് ആരും മറക്കണ്ട, നമ്മുടെ കൊല്ലത്ത് രണ്ടാം കുറ്റിയിലാണ് നമ്മളുടെ ഈ ഒരു പായസക്കടയുള്ളത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കൊല്ലത്ത് നിന്ന് കുണ്ടറയിലേക്ക് പോകുന്ന വഴിയാണെങ്കിൽ കടപ്പാക്കട കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ജംഗ്ഷനാണ് രണ്ടാംകുറ്റി ജംഗ്ഷൻ. അവിടെയാണ് നമ്മളുടെ ഈ ഒരു തട്ടുകടയുള്ളത്. പിന്നെ നമ്മൾ കുണ്ടറയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്നവരാണെങ്കിൽ നമ്മുടെ കല്ലുംതാഴ ബൈപ്പാസ് കഴിഞ്ഞ ശേഷമുള്ള രണ്ടാമത്തെ ജംഗ്ഷൻ ആണ് നമ്മൾ രണ്ടാംകുറ്റി ജംഗ്ഷൻ. അവിടാണ് നമ്മളുടെ ഈ ഒരു തട്ടുകടയുള്ളത്. അപ്പോൾ കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.